Hi friends, welcome back to my channel. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക കൊണ്ടുള്ളൊരു നാടൻ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടുമ്പോഴേക്കും രണ്ട് വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തുകൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആ വറ്റൽമുളകൊന്ന് മൂക്കണം. മൂത്ത് കഴിയുമ്പോൾ ഒരുപാട് മൂപ്പിക്കരുത് കേട്ടോ. അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവോള നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇതിൽ കൂടുതൽ ടേസ്റ്റ് ചെറിയുള്ളി തന്നെയാണ്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു 15ഓളം ചെറിയുള്ളി, മീഡിയം ടൈപ്പ് ഒരു 15ഓളം ചെറിയുള്ളി കനം കുറച്ച് നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതൊന്ന് വഴണ്ട് തുടങ്ങുമ്പോഴേക്കും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു 8-10 വെളുത്തുള്ളി കട്ട് ചെയ്തതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരട്ടെ. ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. അത്യാവശ്യം നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. ഇനി ഒന്ന് നമുക്ക് വാട്ടിയെടുക്കാം. ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചേർക്കാം കേട്ടോ. അപ്പോൾ കുറച്ചേ ചേർക്കുന്നുള്ളൂ. ചെറിയുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്. ഒത്തൻറ്റിക്കായിട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചെറിയുള്ളി തന്നെയാണ് നല്ലത്. അപ്പോൾ ചെറിയുള്ളി ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് വെണ്ടയ്ക്ക കട്ട് ചെയ്ത് വെക്കണം. ഒരു 15ഓളം വെണ്ടയ്ക്ക, മീഡിയം ടൈപ്പ് ഒരു 15ഓളം വെണ്ടയ്ക്ക എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം രണ്ട് സൈഡും കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് കുറച്ച് നീളത്തിലുള്ള പീസാക്കി കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. നല്ല പിഞ്ചായിട്ടുള്ള വെണ്ടയ്ക്ക എടുക്കുക കേട്ടോ. ഒരുപാട് മൂത്ത വെണ്ടയ്ക്ക ഒന്നും എടുക്കരുത്. ഫ്രഷ് വെണ്ടയ്ക്ക നോക്കി എടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെണ്ടയ്ക്ക കട്ട് ചെയ്തത് നമുക്ക് ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക അങ്ങ് ഒരുപാട് ചേർക്കണ്ട, ആ ഒരു 15 എണ്ണം മീഡിയം ടൈപ്പ്, ഒരുപാട് വലുതല്ല കേട്ടോ. കട്ട് ചെയ്ത് ദാ ഇതുപോലെ ഈ വലിപ്പത്തിലുള്ള പീസാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് വാടി കിട്ടണം കേട്ടോ. കുറച്ച് ഹൈ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കാം, അല്ലെങ്കിൽ ആ ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടാവും. ഫ്ലെയിം കുറച്ച് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വഴുവഴുപ്പൊക്കെ ഒന്ന് പെട്ടെന്ന് മാറും. നമ്മൾ ഒരുപാട് ലോ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു കൊഴുകൊഴുപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ആ ഒരു വഴുവഴുപ്പൊന്നും ഉണ്ടാവാതെ കിട്ടും. അത്യാവശ്യം ഒന്ന് വാടി തുടങ്ങുന്നുണ്ട്. നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്കിതിനകത്തേക്ക് മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളി എടുക്കണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. നമ്മുടെ വെണ്ടയ്ക്കൊക്കെ അത്യാവശ്യം ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമ്മളിതിനകത്തേക്ക് ഒരു തക്കാളി, മീഡിയം വലുപ്പത്തിലുള്ള നല്ല പഴുത്ത ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. തക്കാളി ഒന്ന് സോഫ്റ്റായി കിട്ടണം.
അപ്പോൾ ഇതൊന്ന് സോഫ്റ്റായി കിട്ടട്ടെ. നമുക്ക് നന്നായിട്ടൊന്ന് ഒതുക്കി വെച്ചിട്ട് ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് പ്ലേലിസ്റ്റിലുണ്ടാകും. അതുപോലെ നമുക്കിപ്പോൾ എൻ്റെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടും നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് വീണ്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടാവും. കാരണം ഇപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തുള്ള ബെലൈക്കൺ പ്രസ് ചെയ്ത് ആദ്യം കാണുന്ന ഓൾ പ്രസ് ചെയ്യാനും മറക്കരുത്. അത് നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരുമ്പോഴേക്കും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി ഒരു 3/4 ടീസ്പൂണോളം ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് ഒരു 1.5 ടീസ്പൂണോളം ലെവൽ ചെയ്ത്, ഒരുപാട് നിറച്ചെടുക്കണ്ട, ലെവൽ ചെയ്ത് 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം നല്ല ലോയിൽ വെച്ചിട്ട് ആ പൊടികളുടെയൊക്കെ ആ റോസ് സ്മെല്ല് പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്നവരെ നമുക്കൊന്നും വഴറ്റിയെടുക്കാം. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനൊരു 3/4 ടീസ്പൂണാണ് ചേർത്തിരിക്കുന്നത്. അത്യാവശ്യം എരിവുണ്ടാവും. നല്ല എരിവ് വേണ്ടുന്നവർ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ഒരുപാട് ചേർക്കരുത്. അപ്പോൾ ആ പൊടികളുടെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആ വെള്ളം നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് നമ്മുടെ വെണ്ടയ്ക്കൊക്കെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. നല്ലപോലെ തിളയ്ക്കണം കേട്ടോ. ഒരുപാടങ്ങ് ലൂസാക്കരുത്, എന്നാൽ അത്യാവശ്യം വെള്ളം വേണം ദാനം. അപ്പം അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാൻ നല്ലൊരു വലിയ കപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ നോർമൽ ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 1.5 ഗ്ലാസ്സോളം വരും കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക. നല്ലപോലെ തിളയ്ക്കണം. തിളച്ച് തക്കാളിയൊക്കെ നല്ല വെന്ത് നമ്മുടെ വെണ്ടയ്ക്കൊക്കെ നല്ലപോലെ വെന്ത് ഒന്ന് സോഫ്റ്റായി വരണം. ഉപ്പും എരിവും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കാം. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് പുളിവെള്ളമാണ്. ഒരു മീഡിയം ടൈപ്പ്, അതായത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് കറി ഉണ്ടാക്കുന്നതിന് മുമ്പ് കുതിരാൻ വേണ്ടി മാറ്റി വയ്ക്കണം. അപ്പോൾ കറി പാകമായി വരുന്ന സമയത്ത് നല്ല പോലെ ഞെരടി പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കട്ടെ, നന്നായിട്ട് തിളയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് കുറുകി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പുളിക്കനുസരിച്ച് വേണം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ആദ്യം തന്നെ ഒരുപാട് ഒഴിക്കേണ്ട, ആദ്യം കുറച്ച് ഒഴിച്ച് നോക്കുക. എന്നിട്ട് പുളി ചെക്ക് ചെയ്ത് നോക്കുക.
ചെക്ക് ചെയ്തിട്ട് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കാരണം എല്ലാവർക്കും പുളിയുടെ അളവ് ഒരുപോലെ ആയിരിക്കില്ല. അപ്പം ഞാൻ ചേർക്കുന്ന അത്രയും ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അത്രയും പുളി വേണ്ട എന്നുണ്ടാവും. അതല്ല, ചിലർക്ക് അതിൽ കൂടുതൽ പുളി വേണമെന്നുണ്ടാവും. അപ്പം നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക, ചെക്ക് ചെയ്യുക. എന്നിട്ട് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതായിപ്പോൾ നല്ലപോലെ ഒന്ന് അരിച്ചിട്ട് ആ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക, ചെക്ക് ചെയ്യുക കേട്ടോ. കണ്ടോ, നന്നായിട്ടൊന്ന് ഞെരടി പിഴിഞ്ഞ് എടുക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യം കുറച്ച് ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചെക്ക് ചെയ്ത് നോക്കുക. പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കറക്റ്റാക്കിയാൽ മതി. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി നന്നായിട്ട് തിളക്കട്ടെ. ആ പുളിയുടെ ആ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം. അതിനത് നന്നായിട്ട് തിളയ്ക്കണം. അപ്പോൾ ആവശ്യത്തിന് നന്നായിട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. നല്ല പഴുത്ത തക്കാളി എടുക്കണം, അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ പുളിയൊക്കെ കറക്റ്റാണ്. ഇനി നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതായിരിക്കും ഇനി ഒരു കൺസിസ്റ്റൻസി. ഒരുപാട് അങ്ങ് വെള്ളം പോലെ ആക്കരുത്. ഇതിൽ കൂടുതൽ തിക്കാക്കി വെച്ച് കഴിഞ്ഞാലും ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല തിളച്ച് വേവണം. ഇനി ആ പുളിയൊക്കെ നല്ല പോലെ വേവണം, ആ പുളിവെള്ളമൊക്കെ. കാരണം അല്ലെങ്കിൽ ആ ഒരു പുളിയുടെ ആ ഒരു പച്ച ഒരു ടേസ്റ്റ് വരും. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മതിയാവും. ഇനി നമുക്ക് കുറച്ച് നേരം നമ്മളൊന്ന് കുറച്ചിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. ആദ്യം പുളി ചേർത്തിട്ട് ഒന്ന് തിളപ്പിക്കുക. എന്നിട്ട് കുറച്ചൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു ഇത്തിരി നേരം നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് മതിയാവും. ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ വെണ്ടയ്ക്ക കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്യുക. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചട്ടി ആയതുകൊണ്ട് തന്നെ കുറച്ചൊന്നുകൂടെ ഒന്ന് തിളയ്ക്കും കേട്ടോ, അതുകൊണ്ടാണ് ഓഫ് ചെയ്തു. ഇത് മതിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെ ഈ ഒരു കറി മാത്രം മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അപ്പം പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.